ഇതുവരെ njandu curry കഴിക്കാത്തവർ പോലും ഈ രീതിയിൽ തയ്യാറാക്കിയെടുത്താൽ ഉറപ്പായും കഴിക്കും കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ചോറിൻ്റെ കൂടെ മാത്രമല്ല എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാനും പറ്റും. എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ഫ്രണ്ട്സ്, ഞാൻ Linda varghese. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 1 കിലോ ഞണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത് കഴുകി വൃത്തിയാക്കി എടുക്കുമ്പോൾ ഏതാണ്ട് 750-800 ഗ്രാമോളം കാണും. ഇത് ഈ രീതിയിലാണ് ഞാനിപ്പോൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. എങ്ങനെയാണ് ഇത് വൃത്തിയാക്കി എടുക്കുന്നത് എന്നുള്ളത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതിൻ്റെ ഇവിടെയൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ മുള്ളു പോലെയൊക്കെ കാണും. അതൊക്കെ കത്തിവെച്ച് തട്ടിയാൽ ഒടിഞ്ഞു പോകും. നന്നായിട്ട് വൃത്തിയാക്കി കഴുകി റെഡിയാക്കി എടുത്ത് മാറ്റി വെച്ചതിന് ശേഷം ഇനി ഇതിലേക്ക് വേണ്ടുന്ന ചേരുവകൾ നമുക്കൊന്ന് നോക്കാം. ഞാനിപ്പോൾ ഇത്രയും സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് ചിരകിയ തേങ്ങയുണ്ട്, പിന്നെ കുറച്ച് തേങ്ങ കൊത്തെടുത്തിട്ടുണ്ട്. സാധാരണ ഇറച്ചിക്കറിയൊക്കെ വെക്കുമ്പോൾ ചേർക്കുന്നത് പോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത തേങ്ങാക്കൊത്ത്. പിന്നെ കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞു മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ 2 കഷ്ണം ഇഞ്ചി, കുറച്ചേറെ തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പച്ചമുളക്, ഇത് കുടംപുളി. സാധാരണ മീൻകറിയൊക്കെ വെക്കുമ്പോൾ ചേർക്കുന്ന പുളിയാണിത്. കുടംപുളിയെന്നും മലബാർ പുളിയെന്നും ഒക്കെ പറയാറുണ്ട്. ചെറിയ ഉള്ളി, കറിവേപ്പില, 2 തക്കാളി, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇനി ചിരകിയ തേങ്ങ മിക്സിയുടെ ജാറിലിട്ട് വെള്ളം ചേർക്കാതെ ഒരു സെക്കൻഡ് ഒന്ന് കറക്കിയെടുത്താൽ നന്നായിട്ട് ഇത് പൊടിഞ്ഞു കിട്ടും. ഈ തേങ്ങ നമുക്ക് വറുത്തെടുക്കാനുള്ളതായതുകൊണ്ടാണ് ഞാനിങ്ങനെ പൊടിച്ചെടുത്തത്. പൊടിച്ചെടുത്തതിന് ശേഷം വറുത്തെടുത്താൽ കരിഞ്ഞു പോകാതെ എല്ലാം ഒരുപോലെ നമുക്ക് മൂത്ത് കിട്ടും. ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റിക്കഴിയുമ്പോൾ ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ കുരുമുളകും 5 ഗ്രാമ്പുവും 6 ഏലക്കയും ചെറിയൊരു കഷ്ണം കറുകപ്പട്ടയും 1.5 ടീസ്പൂൺ പെരിഞ്ചീരകവും കൂടെ ചേർത്ത് ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1.5 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്, എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം. ഇതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് തണുക്കാനായിട്ട് മാറ്റിവെക്കണം. ഇനി വൃത്തിയാക്കി വെച്ചിരുന്ന ഞണ്ടിലേക്ക് ആവശ്യമായ ഉപ്പും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എടുത്തു വെച്ചിരുന്ന കുടംപുളി നന്നായിട്ട് കഴുകി ചെറുതായിട്ട് മുറിച്ച് അതുകൂടി ഇതിലേക്ക് ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് തേങ്ങ മിക്സിയുടെ ജാറിലിട്ട് കറക്കിയെടുത്തതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്താണ് ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നത്. അങ്ങനെ തന്നെ വേണമെന്നില്ല, കുറച്ച് വെള്ളം ചേർത്ത് അടച്ച് മീഡിയം ഫ്ലെയിമിൽ അടുപ്പത്തേക്ക് വെക്കുക. ഇനി വറുത്ത് വെച്ചിരുന്ന തേങ്ങ നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലേക്കിട്ട് കുറച്ച് മാത്രം വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് കറക്കിയെടുത്തതിന് ശേഷം ബാക്കി ആവശ്യമായ വെള്ളവും കൂടെ ചേർത്ത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് ഇത് ഈ രൂപത്തിലൊന്ന് അരച്ചെടുക്കണം. ഈ സമയം അടുപ്പത്തേക്ക് വെച്ചിരുന്ന ഞണ്ട് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി വന്നു. ഇതിലേക്ക് നമ്മളിപ്പോൾ അരച്ചെടുത്ത ഈ ഒരു കൂട്ടുകൂടി ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. കറിക്ക് എത്രത്തോളം ഗ്രേവി വേണോ അതനുസരിച്ച് വെള്ളവും കൂടി ചേർത്ത് വേണം ഇളക്കി യോജിപ്പിക്കാനായിട്ട്. ഇനി ഇതടച്ച് വീണ്ടും മീഡിയം ഫ്ലെയിമിൽ അടുപ്പത്തേക്ക് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ സമയം മറ്റൊരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് തേങ്ങാക്കൊത്ത് മൂപ്പിച്ചെടുക്കാം. തേങ്ങാക്കൊത്തിന് ആവശ്യമായ ഉപ്പും ഒരു നുള്ളും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് വേണം ഇത് മൂപ്പിച്ചെടുക്കാനായിട്ട്. തേങ്ങാക്കൊത്ത് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന വെജിറ്റബിൾസൊക്കെ ഈ രൂപത്തിൽ നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. തക്കാളിയുടെ കുരുവൊക്കെ നീക്കം ചെയ്യണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക.
ഇത് ഈ നീളത്തിൽ ഇങ്ങനെ ഇട്ട് കഴിയുമ്പം കറിയിൽ നല്ലൊരു ടേസ്റ്റാണ് ഇഞ്ചിയൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ. ഈ ഒരു രൂപത്തിൽ ഇഞ്ചി ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ബാക്കി എടുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. തക്കാളി ചേർക്കരുത്, തക്കാളി അവസാനം മാത്രമേ ചേർക്കാവുള്ളൂ. ഇതെല്ലാം നന്നായിട്ട് വഴണ്ട് കഴിയുമ്പോൾ ഇനി നമുക്ക് തക്കാളിയും കൂടി ചേർക്കാം. എല്ലാം ദേ ഈ ഒരു രൂപത്തിൽ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതുകൂടി നമ്മുടെ ഞണ്ട് കറിയിലേക്ക് ചേർക്കണം. ഇതിപ്പോൾ കണ്ടോ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വഴറ്റിയെടുത്ത ഉള്ളിയും തക്കാളിയും എല്ലാം ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഉപ്പ് നോക്കി ആവശ്യമെങ്കിൽ വീണ്ടും ഉപ്പ് കൂടി ചേർത്ത് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് കൂടെ വെക്കുക. അപ്പോഴേക്കും നല്ല സൂപ്പർ ടേസ്റ്റിൽ നമ്മുടെ അടിപൊളി ഞണ്ട് കറി റെഡിയായി കിട്ടും. ഇത് ചോറിന് മാത്രമല്ല അപ്പത്തിനും ചപ്പാത്തിക്കും ഒക്കെ നല്ല ടേസ്റ്റാണ്. നല്ലൊരു സൈഡ് ഡിഷാണ്. തീ ഓഫ് ചെയ്തതിന് ശേഷം എടുത്തു വെച്ചിരുന്ന മല്ലിയിലയും കൂടി ചേർത്ത് എടുത്താൽ നല്ല അടിപൊളി ഞണ്ട് കറിയായി. നിങ്ങൾ ഈ രൂപത്തിൽ ഞണ്ട് കറി തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായും ഒരു പ്രാവശ്യം ഒന്ന് ചെയ്തു നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കണം. മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ സൈനിങ് ഓഫ്, Linda varghese.